Hi, good morning sir.
Good morning Haleema.
E F ടിയിൽ വന്നത് ഞാൻ ഒരുപാട് പ്രശ്നങ്ങളായിട്ടായിരുന്നു. പിന്നെ എനിക്കൊരു തലവേദന ഉണ്ടായിരുന്നു, അലർജി ഉണ്ടായിരുന്നു, മെയിനായിട്ട് ഫാമിലി ഇഷ്യൂ ആയിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ മാറി. ആരോടും ഇപ്പോൾ വൈരാഗ്യമില്ല, ദേഷ്യമില്ല. സാറ് പറഞ്ഞ ഇന്നത്തെ ക്ലാസ് അടിപൊളിയായിരുന്നു സാർ. പിന്നെ നമുക്ക് ആരുടെ കൂടെ ദേഷ്യം ഉണ്ടെങ്കിലും അതെല്ലാം എങ്ങനെ മാറ്റാന്ന് ഇപ്പോൾ ഒരുപാട് പേരിത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ കോഴ്സ് ചെയ്യാത്തവരും ചെയ്തവരും എല്ലാം, അപ്പം ചെയ്യാത്തവർക്കൊക്കെ ഒരു പ്രചോദനം തന്നെ. അതുപോലെ നമ്മുടെ ഫാമിലിയിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളും മാറി. എല്ലാവരും ഇപ്പം നല്ല രീതിയിൽ നമ്മളോട് പെരുമാറുന്നുണ്ട്. നമ്മളും നന്നായപ്പം അവർ നന്നായി. അതാണല്ലോ സാറ് പഠിപ്പിച്ചത്. ഇത്രയും നല്ലൊരു അറിവ് സാറ് ഞങ്ങൾക്ക് തന്നത് വലിയൊരു അനുഗ്രഹമാണ് സാർ. ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ആരെങ്കിലും ഇതിൽ വരാൻ മടിച്ചു നിൽക്കുന്നെങ്കിൽ അവരെല്ലാവരും ഇ എഫ് ടി ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആര് നമ്മളോട് എന്ത് മോശമായിട്ട് പെരുമാറിയാലും നമുക്ക് അവരോട് ഒരു കെറുവും തോന്നാറില്ല. സ്നേഹം മാത്രം.
Thank you Haleema, വലിയ സന്തോഷം.
Thank you sir.
Thank you.